റോഡിൽ ജീവൻ പൊലിഞ്ഞവർക്കായി കവിത. രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം: മോഹനചന്ദ്രൻ. കരയുവാൻ ആരുമില്ലെന്റെ നാട്ടിൽ, കരളലിയിക്കുന്ന കാഴ്ച കണ്ട് കുടിലിൽ പിറന്നവരത്രേ റോഡിൽ മൃതിയെ പുണർന്നൊരാ നാൽവർ സംഘം. കരയുവാനാരുമില്ലെന്റെ നാട്ടിൽ, കരളലിയിക്കുന്ന കാഴ്ച കണ്ട് കുടിലിൽ പിറന്നവരത്രേ റോഡിൽ മൃതിയെ പുണർന്നൊര നാൽവർ സംഘം. നാടുവിട്ടെന്നും നടന്നു നീങ്ങും നാടോടിയെന്ന് വിളിക്കുവോർക്ക് നാടില്ല വീടില്ല നേരെ നിർത്താൻ നേതാവുമില്ലവർക്കാരുമില്ല. നാടുവിട്ടെന്നും നടന്നു നീങ്ങും നാടോടിയെന്ന് വിളിക്കുവോർക്ക് നാടില്ല വീടില്ല നേരെ നിർത്താൻ നേതാവുമില്ല അവർക്കാരുമില്ല. ആ നാലു പേരും മനുഷ്യരല്ലേ, ആധാറിൽ പേര് കൊടുത്തോരല്ലേ? ആ രക്തസാക്ഷികളെ സ്മരിക്കാൻ ആരുണ്ടീ നാട്ടിൽ മനുഷ്യരായി? ആ നാലു പേരും മനുഷ്യരല്ലേ, ആധാറിൽ പേര് കൊടുത്തോരല്ലേ? ആ രക്തസാക്ഷികളെ സ്മരിക്കാൻ ആരുണ്ടീ നാട്ടിൽ മനുഷ്യരായി?